സുഭാഷിതങ്ങൾ 3:5-6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടുകൂടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ച് തരും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ച് തരും. രണ്ട് കാര്യങ്ങളാണ് കർത്താവ് നമ്മോട് പറയുന്നത്. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക. ഒരു 99% വിശ്വാസം പോരാ, 100% വിശ്വാസം വേണം. കാരണം 1% അവിശ്വാസമുണ്ടെങ്കിൽ ആ 99% വിശ്വാസത്തിന് പ്രസക്തിയൊന്നുമില്ല. ഒരു സ്വല്പം അവിശ്വാസം എല്ലാ വിശ്വാസത്തിനെയും നള്ളിഫൈ ചെയ്യുന്നു. അതൊരു സീറോ പോലെയാണ് അല്ലേ? നമ്മൾ മൾട്ടിപ്ലിക്കേഷനിൽ പറയില്ലേ, any number multiplied by 0 equal to 0. അതുപോലെ എത്ര വിശ്വാസമുള്ള ആളാണെങ്കിലും അയാൾക്ക് കുറച്ച് അവിശ്വാസം ഉണ്ടായാൽ പൂർണ്ണമായിട്ടും അവിശ്വാസിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കർത്താവ് പറയുന്നത്, നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ശിഷ്യന്മാർ തിരിച്ച് കർത്താവിൻ്റെ അടുത്ത് എന്ന് പറയുന്നു, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇയാളുടെ അസുഖം മാറ്റാൻ സാധിക്കാഞ്ഞത്? അപ്പോൾ കർത്താവ് ക്ലിയറായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അവിശ്വാസം നിമിത്തം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബുദ്ധിശക്തിയിൽ നമ്മൾ റിലൈ ചെയ്യരുത്, നമ്മുടെ ബുദ്ധിശക്തിയെ ആശ്രയിക്കരുത്. എല്ലാ കാര്യങ്ങളും കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എല്ലാം അതിൻ്റേതായ രീതിയിൽ പോയിക്കൊള്ളും.
ഇപ്പം ഇന്ന് കാലത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിസ്കഷൻസ്. ഞാൻ പറഞ്ഞു, സമയം കൊടുക്കുക, everything will fall into place. പിന്നെ ഇപ്പോൾ വൈകുന്നേരമാണ്, എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് കുറേ യാത്രകളുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ റീഷെഡ്യൂൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ പ്രതീക്ഷിതമായി വന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തിന് ഒരു തിരക്കുള്ള സ്ഥലത്ത് ഭയങ്കര തിരക്ക്, രാത്രി ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കാണ്. കൂടുതലൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് കാറ് പാർക്ക് ചെയ്യാനായിട്ടൊരു ഇടം കിട്ടണമേ, ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് ഒരു നല്ല ഇടം ആ ഹോട്ടലിലും കിട്ടണമേ. ഒരു കുഴപ്പമില്ലായിരിക്കും. കണ്ടമാനം ജനങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് കർത്താവ് നടത്തി തരുന്നുണ്ട്, തരും. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എവറിത്തിങ് is okay. പലപ്പോഴും ചിലപ്പോൾ ക്യാഷ് ഫ്ലോ ഇഷ്യൂസൊക്കെ വന്നു കഴിയുമ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയും നാൾ ഞാൻ നിൻ്റെ കൂടെ നടന്നില്ല, നീ എന്തെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ട്, നിന്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ല, ആവശ്യമുള്ള കാര്യങ്ങൾ നീ എന്നിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നീ എന്തെങ്കിലും നടക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും കർത്താവിനെ ഏൽപ്പിച്ച് ചെയ്യുവാനുള്ള ആ ഒരു സ്വഭാവം നമുക്ക് വളർത്തിയെടുക്കാം. ഇപ്പോൾ കാറെടുത്ത് പോയിന്റ് എ മുതൽ പോയിന്റ് ബി വരെ പോകുന്ന കർത്താവിനെ ഒന്ന് ആ യാത്ര ഏൽപ്പിക്കുക. ഒരാളെ റിക്രൂട്ട് ചെയ്യുന്നതാവാം, ആ ജോലി കർത്താവിങ്കൽ അർപ്പിക്കുക. കർത്താവ്, ഒരു നല്ല ആളെ എനിക്ക് കിട്ടണമേ. അതുപോലെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന കാര്യമാകാം, കർത്താവ് എൻ്റെ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഈ പരീക്ഷ നന്നായി ചെയ്യാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇനി പരീക്ഷയിൽ തോറ്റുപോയാൽ അങ്ങയുടെ പദ്ധതി എന്താണെന്ന് എനിക്ക് തെളിയിച്ച് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ബുദ്ധിശക്തിയിൽ ആശ്രയിക്കരുത്. കാരണം പലപ്പോഴും ഇല്ലോജിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ, മനുഷ്യബുദ്ധിയിൽ ഇല്ലോജിക്കായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് കർത്താവിൻ്റെ പ്രവൃത്തികൾ. ഒരാൾക്ക് ഭയങ്കരമായൊരു രോഗം മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ലോജിക്കൊന്നും ഉണ്ടാവില്ല, ഡോക്ടേഴ്സൊന്നും അത് ബിലീവ് ചെയ്യില്ല. പക്ഷേ രോഗം മാറി എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതിനാണ് നമ്മൾ അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഈ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അത്ഭുതമെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ബുദ്ധിക്ക് നിരക്കാത്തവയാണ്. അതുകൊണ്ട് തന്നെയാണ് അവയെ അത്ഭുതങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ കർത്താവിനെ ഒരു അതിഥിയായി ഇങ്ങനെ മാറ്റി നിർത്താതെ നമ്മുടെ ജീവിതത്തിനെ മുഴുവൻ ഗ്രസിക്കുവാൻ അനുവദിച്ച് നമ്മുടെ ജീവിതവും കർത്താവിൻ്റെ വചനവും നമ്മൾ കൂട്ടി ഇണക്കി മുന്നോട്ട് പോയാൽ നമ്മുടെ നുകങ്ങളുടെ ഭാരം കുറഞ്ഞു കുറഞ്ഞു വരും. കർത്താവ് നമ്മളെ നയിക്കും. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നമുക്ക് എന്താണോ നല്ലത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോഴും മനുഷ്യബുദ്ധിയിൽ അത് ചിലപ്പോൾ സങ്കടകരമായ സംഭവങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ കർത്താവിൻ്റെ പദ്ധതിയിൽ അത് ശരി തന്നെ ആണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പെട്ടെന്നൊരു ദിവസം ഞാൻ ICUവിൽ പോകേണ്ടി വരികയാണ്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്. പെട്ടെന്ന് സംഭവമൊക്കെ സീരിയസ് ആയി. എനിക്ക് തോന്നി ഞാൻ മരിക്കാൻ പോവാണെന്ന് എനിക്ക് തോന്നി.
അപ്പം ഞാൻ കർത്താവിനോട് കുറച്ച് സമയം ചോദിക്കാം, നിന്റെ പ്രവൃത്തികൾ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, എനിക്ക് കുറച്ച് സമയം കൂടി താ. ഈ യാചന കഴിഞ്ഞപ്പോൾ എനിക്ക് ആശ്വാസം ലഭിച്ചു. അപ്പം ഞാനിന്ന് എൻ്റെ മൂത്ത ബ്രദറിലൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി 80+ ആയി. ഇപ്പോൾ ആദ്യമായിട്ടാണ് ICUവിൽ 2 ദിവസം കിടന്നിട്ട് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് കാണുകയായിരുന്നു. അപ്പോൾ ഈ അളിയൻ പറയും, എന്തൊരു സുഖമാണ് ICUവിൽ. തമാശ പറയുന്ന കേട്ടോ, ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ എല്ലാത്തിൽ നിന്നും ഐസൊലേറ്റഡായി അതിനകത്ത് കിടക്കുകയാണ്, ചുറ്റിനും പരിചാരകർ, ബാലൻസ്ഡ് ഫുഡ്. അപ്പം ഞാൻ അളിയൻ്റെ അടുത്തൊരു കാര്യം പറയാം, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പെട്ടെന്നൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ ഗേറ്റ് വരെ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ICUവിൻ്റെ വാതിൽ വരെ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളും ഡോക്ടറും നഴ്സുമാരും മാത്രം. അത് കഴിഞ്ഞ് അവർ അനസ്തീഷ്യയൊക്കെ തരുന്ന സമയത്ത് ഡോക്ടറുമില്ല, നമ്മളും ദൈവവും മാത്രം. ഇത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം എവിടെ ഞാൻ വായിച്ചത്, ലോകത്തിൽ ഏറ്റവുമധികം ദൈവത്തെ വിളിക്കുന്നത് ആശുപത്രികളിലാണ്, ദേവാലയങ്ങളിൽ അല്ല.
അപ്പം നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട്, ചെറിയ കാര്യങ്ങളായാലും കാറെടുത്ത് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ബൈക്കെടുത്ത് ഇറങ്ങുമ്പോൾ, നമ്മുടെ ജീവിതം തന്നെ കാലത്തെ ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഇന്ന് ദിവസം തന്നതിന് നന്ദി, പിന്നെ ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു, അങ്ങ് എന്നെ നയിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ജോലി തുടങ്ങുന്നതിന് മുമ്പ്, ഈ അല്ലെങ്കിൽ ഒരു ചെടി നടുന്നതിന് മുമ്പ്, അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബുദ്ധിയെ ആശ്രയിക്കാതെ കർത്താവിനെ ഭരമേൽപ്പിച്ച് കർത്താവുമായി കൺസൾട്ട് ചെയ്ത് ചെയ്യുവാനുള്ള ഒരു ശീലം നമുക്ക് കരുപ്പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് കർത്താവിനാൽ നയിക്കപ്പെടുന്ന നമ്മുടെ ജീവിതം വിലയിരുത്താം. അതിലെ അത്ഭുതങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരു വട്ടം കൂടെ ഏറ്റു ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless.